ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ലോകമെമ്പാടും പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഐക്യദാർഢ്യ റാലികളും പ്രകടനങ്ങളും നടക്കുമ്പോൾ ലോകത്തൊരിടത്ത് പോലും, ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് പോലും ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതൻ രാഷ്ട്രത്തിന് അനുകൂലമായിട്ട് ഒരു പ്രകടനവും നടക്കുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ ആ രാജ്യത്തിന് വേണ്ടി ആരെങ്കിലും മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ ക്രിസംഗികളായിട്ടുള്ളയും സംഘികളായിട്ടുള്ള ചില വേട്ടാവളിയന്മാർ, ഇവരൊക്കെ ഈ നരാധമന്മാരാണ് ഇവർ. കാരണം ഇവർ മനുഷ്യന് പ്രാധാന്യം കൊടുക്കാത്ത, മനുഷ്യന് വില കൊടുക്കാത്ത ചില ക്ഷുദ്രജീവികളാണ്. ഇവർ മാത്രമാണ് ഇതിനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടക്കം ഖത്തറിലെ സ്ഫോടനത്തിനെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് വരുമ്പോൾ കാസ വിഭാഗവും ഇവിടുത്തെ സംഘപരിവാറിന്റെ ചില വേട്ടാവളിയന്മാർ ഇവിടെ കിടന്നുകൊണ്ട് ഇസ്രയേലിന് ജയ് വിളിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഷെയിം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് നമുക്ക് വേറെ ഒന്നും പറയാനില്ല. വെറുതെ അല്ല ഈ ഹിറ്റ്ലർ ഈ ജൂതന്മാരെ കണ്ടെടുത്ത് വെച്ചിട്ട് ഓടിച്ചിട്ട് കൊന്നത്. കാരണം ഈ രാജ്യത്തിന് തന്നെ ഭീഷണിയാണ്, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ജൂതന്മാരെന്നുള്ളത് ഹിറ്റ്ലർ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഈ ഇവന്മാരെ എല്ലാം കൂട്ടക്കൊല ചെയ്ത് അവിടെ നിന്നെല്ലാം പലായനം ചെയ്ത് തെണ്ടിത്തിരിഞ്ഞ് ഒരു നിവൃത്തിയുമില്ലാതെ വന്ന പലസ്തീൻ ജനത അവർക്ക് സ്ഥലം കൊടുത്തു. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നെതന്യാഹു എന്ന് പറയുന്ന ഡ്രാക്കുള പറഞ്ഞിട്ടുള്ളത്, ഈ മണ്ണ് നിങ്ങളുടേതല്ല, ഇത് ഞങ്ങളുടേതാണ്, നിങ്ങൾ ഇവിടെ നിന്നെല്ലാം വിട്ടുപോക്കണമെന്ന്. കുറെ കാലമായിട്ട് അത്യാധുനിക ആഡംബര വെടിക്കോപ്പുകളും സംവിധാനങ്ങളും കൊണ്ട് ഈ പലസ്തീൻ ജനതയെ നേരിട്ടപ്പോൾ അവർ വിരലുകൊണ്ട് മാത്രമാണ് ഈ നാറികളെ നേരിട്ടത്. അവരാണ് യഥാർത്ഥ പോരാളികൾ. അവർ രാജ്യത്തിന് വേണ്ടി പോരാടുന്നവരാണ്. അവിടുത്തെ അവസാനത്തെ ഒരു ആളെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരും ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ നരാധമന്മാരായിട്ടുള്ള ഈ ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദികളായിട്ടുള്ള ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തോടും വൃത്തികെട്ടവന്മാർക്കെതിരെ പോരാടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നും കുറെ എണ്ണം ഈ പറയുന്ന ഇസ്രയേലിലേക്ക് ജോലിക്ക് പോയിട്ടുണ്ട്. ഇസ്രയേൽ ജോലിക്ക് പോയിരിക്കുന്നതിനെക്കാട്ടിൽ കൂടുതലും നമ്മുടെ നാട്ടിൽ നിന്നും മറ്റ് GCC കൺട്രിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും. അത്രയിൽ ഇസ്രയേൽ എന്ന് പറയുന്ന ഈ നാറികൾ കയറി ഒരു ബോംബ് പൊട്ടിച്ചപ്പോഴത്തേക്ക് അതിന്റെ താഴെ വന്നിട്ടുള്ള ചില കമന്റുകൾ എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയതാണ്. കാരണം ഇവിടുത്തെ ഈ ക്രിസ്തങ്കികളായിട്ടുള്ള നാമധാരികളായിട്ടുള്ള ചില വൃത്തികെട്ട നാറികൾ വന്നിട്ട് അതിനകത്തിട്ട കമന്റ് അതിനെ അങ്ങോട്ട് ഇല്ലായ്മ ചെയ്ത് കളയണം, ആ ഭൂപടത്തിൽ പോലും ഈ ഇസ്ലാം രാജ്യം കാണാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ പറയുന്നവന്റെ കുടുംബത്തിൽ ആരെങ്കിലും ഒരുത്തനെങ്കിലും ഈ പറയുന്ന ഖത്തർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ GCC country ജോലി ചെയ്യുന്നുണ്ടാവും. ഈ ഷേഖ എന്ന് പറയുന്ന ഒരു കക്കൂസ് ചാനലുണ്ട്, അത് ക്രിസ്തങ്കികളുടെ ചാനലാണ്. അതിനകത്ത് അഖില എന്ന് പറയുന്ന ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി യുവതി, കാരണം അവിടുത്തെ അപ്പന്മാരുടെയും അപ്പൂപ്പന്മാരുടെയൊക്കെ പാമ്പേഴ്സ് മാറാൻ മാത്രമേ ഈ രാജ്യത്ത് ഇവർ ജോലിക്ക് കൊണ്ടുപോകാറുള്ളൂ. അത് മാറുക, മാറിക്കൊടുക്കുക. ഇത് വേറൊരെണ്ണമുണ്ട്, ജെറുസലേം വാണമെന്ന് പറയുന്നൊരു വൃത്തികെട്ട ഒരു സാധനമുണ്ട്. അവളിപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. ഇപ്പൊ സുവിശേഷവും പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ അഖില എന്ന് പറയുന്ന ഇവളുടെ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഇവളുടെ ഒരു ആ മുഖത്ത് കാണുന്ന സന്തോഷം ഉണ്ടല്ലോ, അതിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളൊന്ന് കേൾക്കണം. ഇതുപോലത്തെ തെമ്മാടിത്തരം പറയുന്നവരെയൊക്കെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? എന്തായാലും ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഇതിന്റെ കമന്റ് അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
അഖില ഒരു രീതിയിൽ പറഞ്ഞാൽ ലോകം മുഴുവൻ ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്, എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാനുള്ള സാധ്യതകളെന്ന്.
ഞാൻ നിൽക്കുന്നത് ഇസ്രയേലിലെ ജെറുസലേം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ സ്ഥിതിവിശേഷങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള ആശങ്കകളൊന്നും ഇവിടെ നമുക്ക് ഉണ്ടായിട്ടില്ല. അതിനെക്കാട്ടിൽ വലിയ യുദ്ധങ്ങൾ, ഞാൻ ഇവിടെ വന്നിട്ട് 5 വർഷമായി, വലിയ വലിയ യുദ്ധങ്ങൾ ഉണ്ടായപ്പോൾ പോലും ഇവിടുത്തെ IDF Israel, കാരണം അത്രത്തോളം ഇവിടുത്തെ ഡിഫൻസ് സിസ്റ്റത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ ദോഹയിലുണ്ടായ ആ ഒരു അക്രമത്തിനെതിരെ എല്ലാവരും ശക്തമായിട്ട് ഘോരം ഘോരം പ്രസംഗിക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു ന്യൂസിലൊക്കെ. അതിനു മുമ്പ് ഏകദേശം 2 ദിവസം മുമ്പ് ഇസ്രയേലിലെ ജെറുസലേമില് ആയുധധാരികളായിട്ട് 2 പേർ എത്തിയിരുന്നു. അവർ 6 പേർക്ക് നേരെ നിറയൊഴിച്ചതായിട്ട് നമുക്ക് റിപ്പോർട്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. 6 പേര് നിഷ്കരുണം കൊല ചെയ്യപ്പെട്ടു. അത് നാട്ടിലെ ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പം അവനവൻക്ക് നേർക്കുണ്ടാവുന്ന ഏതൊരു അക്രമത്തെയും തടയിടാൻ നമ്മൾ തീർച്ചയായിട്ടും, ഇപ്പൊ ഒരാൾ എന്നെ തല്ലാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കതിനെ പ്രൊട്ടക്ട് അല്ലെങ്കിൽ അതിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ആ ഒരു നടപടി സ്വീകരിച്ചേ പറ്റൂ. അത് തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോ ഇന്നലെ ദോഹയിൽ പോയിട്ട് ഇസ്രായേലിന്റെ ആക്രമണം നടന്നതായിട്ട് എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് ജെറുസലേമിൽ ഉണ്ടായ ഈ അക്രമത്തിൽ 6 പേര്, അതായത് സാധാരണ ജൂത ജനവിഭാഗത്തിൽപ്പെടുന്ന 6 പേര് കൊല്ലപ്പെട്ടപ്പോൾ ഒരു വാർത്താ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. അതിനെതിരെ ഇസ്രയേലിന്റെ IDFന്റെ ഒഫീഷ്യൽ പേജിൽ തന്നെ അവരിത് പറയുന്നുണ്ട്, ഇതൊരു പ്രതികാര നടപടി തന്നെയാണ്, ഹമാസിന്റെ മുതിർന്ന നേതാക്കൾക്കുള്ള പ്രതികാര നടപടി എന്ന വണ്ണം തന്നെയാണ് ഇസ്രയേൽ അതിനെതിരെ പ്രതികരിച്ചത്. തീർച്ചയായിട്ടും ലോക സമാധാനത്തിനു വേണ്ടി ഹമാസിന്റെ മുതിർന്ന നേതാക്കളായ ഖലീലിനെ പോലെയുള്ള നിഷ്ഠൂരകന്മാരെ കൊന്നു തള്ളിയതിലൂടെ ഇസ്രയേൽ ലോക സമാധാനം നിലനിർത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാല്, ഇന്നലെ ഇസ്രയേല് ദോഹയിൽ പോയിട്ട് 5ഓളം ഹമാസ് തലവന്മാരെ കൊല ചെയ്യുകയുണ്ടായി. പക്ഷെ ഹമാസ് അത് പ്രതികരിച്ചത് ഏറ്റവും സാധാരണക്കാരെ, ഏറ്റവും താഴേക്കിടയിലുള്ള 5 പേര് മാത്രമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ അല്ല, ഹമാസിന്റെ തലവന്മാരായ 5 പേരാണ് മരിച്ചത്. ഇസ്രയേൽ അത് കൃത്യമായിട്ട് ആ ഒരു ആക്രമണം നടത്തുന്നതിന് മുന്നോടിയായിട്ട് സാധാരണ സിവിലിയൻസിനെ യാതൊന്നും അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരോട് അതായത് ഏത് തരത്തിലുള്ള സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്, ഏത് തരത്തിലുള്ള ആയുധങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നേരത്തെ തന്നെ ഇസ്രയേൽ ഇന്റലിജൻസ് വിഭാഗം സാധാരണ ജനങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും പുറത്തു വരുന്ന മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ ജനജീവിതത്തെ ഇന്നലത്തെ ആ ഒരു ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായ അക്രമം കൊണ്ട് യാതൊന്നും തന്നെ ബാധിച്ചിട്ടില്ല. ഖത്തറിലെ എന്റെ കുറെ സുഹൃത്തുക്കളുണ്ട്, അവരോടൊക്കെ ഞാനിത് അന്വേഷിച്ചിരുന്നു. 10ഓളം മെനഞ്ഞാന്ന്, അതായത് 2 ദിവസം മുമ്പ് ജെറുസലേമിൽ ഉണ്ടായ ആക്രമണത്തിൽ 6 പേര് കൊല്ലപ്പെട്ടു എന്ന് നമ്മൾ പറയുണ്ടായല്ലോ. ഈ 6 പേര് സാധാരണക്കാരായ സിവിലിയൻസ് ആയിരുന്നു.
പലസ്തീനിൽ നിന്ന് വന്ന രണ്ട് തീവ്രവാദി ആൾക്കാരാണ് ഈ ജനങ്ങൾക്ക് നേരെ നിറയൊഴിച്ചത്. ഇസ്രയേൽ അപ്പൊ എന്താണ് ചെയ്തത്? തിരിച്ച് പലസ്തീനിൽ പോയിട്ട് സാധാരണക്കാരായ ആളുകളുടെ നേരെ നിറയൊഴിക്കുകയല്ല ചെയ്തത്. ഇതിന് കാരണക്കാരായ, ഇതിന് ആസൂത്രണം നേതൃത്വം വഹിച്ച, ഇതിന് കാരണക്കാരായ പ്രധാനപ്പെട്ട ഇവരുടെ തലവന്മാരെയാണ് ഖത്തറിൽ പോയിട്ട് അലക്കിയിട്ട് തിരിച്ചു വന്നത് അല്ലെ? അപ്പൊ നമ്മൾ ലോക സമാധാനം ഇസ്രയേൽ നിലനിർത്തിയെന്ന് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു. തീവ്രവാദത്തെ ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കില്ല. തീവ്രവാദത്തിനെ അത്രയേറെ തീവ്രവാദികളെ സംരക്ഷിക്കുന്ന നമുക്ക് എല്ലാവർക്കും അതൊരു പരസ്യമായ രഹസ്യമാണ്. ഹമാസിന്റെ ഒളിവ് കേന്ദ്രം എന്ന് പറയുന്നത് ഖത്തറാണ്. ഖത്തർ ഹമാസിന്റെ പ്രധാനപ്പെട്ട ഈ തീവ്രവാദി സംഘടനയായ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം ഒളിവിൽ അവിടെ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. അവർ ഒളിവിൽ പാർക്കാൻ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തിയത് ഖത്തറിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റൊന്നിനും എന്റെ രാജ്യത്ത് കയറി എന്റെ പൗരന്മാരെ ദ്രോഹിച്ചിട്ട് പോകുന്ന ഒരുവനെയും നമ്മൾ വെറുതെ വിടില്ല. അപ്പൊ നമ്മുടെ വീട് കയറി ഏതെങ്കിലും ആക്രമിക്കാൻ ഒരാൾ വന്നാൽ നമ്മൾ വെറുതെ കയ്യും കെട്ടി നോക്കിയിരിക്കും. സാധാരണ സിവിലിയൻസിനെ കയറിയിട്ടാണ് ഇവരിവിടെ കൊന്നിട്ട് പോയത്. അവർക്കെതിരെ അതിനെ തലപ്പത്തിരുന്ന ആൾക്കാർ അതിനെ ആസൂത്രണം ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെയ്ത മാസീവായിട്ടുള്ള ആക്രമണം, അതായത് ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായ നിഷ്കരണം കുഞ്ഞു കുട്ടികളെയും വലിയവരെയും ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെയും തട്ടിക്കൊണ്ടു പോവുക, മാനഭംഗപ്പെടുത്തുക, നിഷ്കരണം കൊന്നു തള്ളുക, പട്ടിണിക്കിടുക, പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം തനൂർ അല്ലെങ്കിൽ ഓവനകത്ത് വെച്ച് ചുട്ടെരിച്ചു കൊല്ലുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് അവര് സോഷ്യൽ മീഡിയ വഴി അവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എത്ര വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയായിരുന്നു അന്ന് ഇസ്രയേൽ ജനത കടന്നുപോയത്. കാലം ഒന്നിനും പകരം ചോദിക്കാതിരുന്നിട്ടില്ല എന്ന് നമുക്ക് ഇതിലൂടെ പറയാം. കാരണം ഈ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ തീവ്രവാദി നേതാക്കളെ കൊന്നു തള്ളിയതിലൂടെ ലോക സമാധാനം നിലനിർത്തി എന്ന് തന്നെ പറയാം.
ഇസ്രയേലിന്റെ അപ്പി തിന്നുമ്പം ഇതല്ല, ഇതിനപ്പുറവും ഇതുപോലുള്ള ഊളകൾ പറയുമെന്നുള്ളത് നമുക്കറിയാം അല്ലേ? ലോക സമാധാനത്തിന് വേണ്ടി ഇസ്രയേൽ നിലകൊള്ളുന്നു. ലോകത്തിന്റെ സമാധാനം നശിപ്പിക്കുന്ന, ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരന്മാരായിട്ടുള്ള തീവ്രവാദികളാണ് ഈ വൃത്തികെട്ട നാറികൾ. അത് 100 വട്ടമല്ല 1000 വട്ടം നമ്മളത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. സ്വന്തം നാട്ടിൽ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു ജനസമൂഹത്തെ കിടപ്പാടം നഷ്ടപ്പെട്ട്, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന ആളുകളെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വിളിച്ചിട്ട് അവർക്ക് നേരെ നിറയൊഴിച്ചിട്ടുള്ള ഈ നാറികളെ കുറിച്ചിട്ടാണ് ഈ ഇതുപോലുള്ള മലയാളികൾ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവരെ കുറിച്ചിട്ട് ലജ്ജ തോന്നിപ്പോവാണ്. മലയാളി എന്ന് പറയാൻ അപമാനം തോന്നിപ്പോവാണ് ഇവരെയൊക്കെ. ലോക രാജ്യങ്ങളിൽ ഏത് രാജ്യമുണ്ട് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്? ഇത്രയും കാലം ഇവിടുത്തെ കുഞ്ഞുങ്ങളെയും കുട്ടികളെയും ഒക്കെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ബലാത്സംഗം ചെയ്യുകയും കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന പലസ്തീനികളെ കൊണ്ട് തുറുങ്കിലടച്ചിട്ട് അവർക്ക് ബന്ധുക്കൾക്കോ അറിയാൻ സാധിക്കില്ല. എന്ത് ലാഘവത്തോടുകൂടിയാണല്ലേ ഇങ്ങനെ ന്യായീകരിക്കുന്നത്. അല്പമെങ്കിലും മാനാഭിമാനം മനുഷ്യന്റെ തലയ്ക്കകത്തിരിക്കുന്ന പിന്നെ തലച്ചോറാണ് ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നും പറയില്ലായിരുന്നു. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ യോഗ്യരായിട്ടുള്ളത് ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെയാണ്. ഇതിനൊക്കെ കൃത്യമായിട്ട് ഇതിന് മറുപടി കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.